എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഏഴിൽ ശനി നിന്നാൽ എങ്ങനെയെന്നുള്ളതാണ്. കഴിഞ്ഞ വീഡിയോ ഏഴിൽ ശുക്രനായിരുന്നു. അപ്പോൾ കമൻസിൽ അവർ ചോദിച്ചിരുന്നത് അങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് പൊരുത്തം നോക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞല്ലോ, ഏഴാം ഭാവാധിപൻ ഏഴിൽ ശുക്രൻ നിൽക്കട്ടെ, അതൊരു ഗ്രഹം നിൽക്കട്ടെ, പക്ഷേ ഏഴാം ഭാവാധിപൻ ആറിലോ എട്ടിലോ പന്ത്രണ്ടിലോ അല്ലെങ്കിൽ ബാധകസ്ഥാനത്തിലോ വക്രത്തിലോ തിഥിശൂന്യത്തിലോ നീചത്തിലോ ഇങ്ങനെയൊക്കെയുള്ള മൗഢ്യത്തിലോ ഒക്കെ ആണെങ്കിൽ മാത്രമാണ് പ്രശ്നം എന്ന് പറഞ്ഞത്. അത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. പിന്നെ ഒരു പ്രശ്നം എന്നുള്ളത് നമ്മുടെ സ്വഭാവം, അതായത് പൊരുത്തം നോക്കുമ്പോൾ നാലാം ഭാവം ശരിക്കും നാലാം അധിപതിയെ നമ്മൾ നോക്കണം. ഒരു ആണായിരുന്നാലും പെണ്ണായിരുന്നാലും നാലാം ഭാവവും നാലാം അധിപതിയും നമ്മൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ കോ അതായത് തെറ്റായ രീതിയിലാണെന്നല്ല, പക്ഷേ അവരുടെ സ്വഭാവം ദോഷ്യമാണോ, ഒരുമാതിരി കള്ളത്തരങ്ങളുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങൾ നമ്മൾ ആ നാലാം ഭാവത്തിനെ കൊണ്ട് തന്നെയാണ് എപ്പോഴും നോക്കുന്നത്. പൊരുത്തം നോക്കുമ്പോൾ അത് സ്പെഷ്യലായിട്ട് നോക്കുന്നതാണ്. അപ്പോൾ ഈ ഏഴ് ശുക്രൻ നിൽക്കുമ്പോൾ ഇവർക്ക് ഗേൾസുമായിട്ട് ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരിക്കും. വെറുതെ ആണെങ്കിൽ അവർക്ക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയാകുമ്പം ഈ നാലാം ഭാവത്തിനെയും കൂടെ ശ്രദ്ധിച്ച് നാലാം അധിപതിയും ശ്രദ്ധിച്ച് നോക്കിയിട്ട് വേണം പൊരുത്തം നോക്കാൻ എന്നുള്ളത്. ഒരാൾ യോഗ്യനാണെങ്കിൽ ആ ശുക്രൻ നല്ല റിസൾട്ട് തരും, ഏറ്റവും നല്ലതാണ്. യോഗ്യനായ ഒരാളാണെങ്കിൽ എല്ലാ തരത്തിലും ആ ശുക്രൻ നമുക്ക് പ്രയോജനപ്പെടും. അല്ലെങ്കിൽ ബുദ്ധിമുട്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ശുക്രനെ കൊണ്ടുള്ള ബുദ്ധിമുട്ട്, അതിൻ്റെ അതിൻ്റേതായ യൂറിനറി ട്രാക്ട് ഇൻ ഇൻഫെക്ഷൻ പോലെയുള്ള അസുഖങ്ങൾ, കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങൾ ഒക്കെ അതുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തിനാ പൊരുത്തം നോക്കുന്നത്? ഇത്രയും നിങ്ങൾക്ക് നോക്കാൻ അറിയില്ലെങ്കിൽ പൊരുത്തം നോക്കണ്ട, വേറെ ആരെങ്കിലും പോയി നോക്കട്ടെ, അവർക്ക് പെണ്ണ് കിട്ടാനൊന്നും കഷ്ടമില്ല. അപ്പം നമ്മളിപ്പം അത് ഇത്രയും പ്രോബ്ലമുള്ള ഒരാളിൻ്റെ ജാതകം ഒരു പെൺകുട്ടി മാറ്റി ചേർക്കണമെന്നുള്ള നിർബന്ധം എന്തിനാ? മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നാലാം ഭാവം ശരിയില്ല, നാലാം അധിപതി ശരിയില്ല, ഏഴാം അധിപതി പോയി ഇങ്ങനെയുള്ള മറവ് സ്ഥാനങ്ങളിലൊക്കെ നിൽക്കുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും പ്രശ്നമായിട്ട് കാണുന്നത് കൊണ്ട് ആ ആ ഒരു ജാതകത്തിന് എന്തിനാ പൊരുത്തം ചേർക്കുന്നത്? ആ വേറെ ആരെങ്കിലും ചേർത്ത് കൊടുക്കട്ടെ. മനസ്സിലായി? അവർക്ക് നമ്മളിപ്പോൾ ഒരു ഇത്രയും പ്രശ്നം കാണുന്ന ഒരു ജാതകത്തിന് നമ്മൾ എന്തിനാ എടുക്കുന്നത്? മനസ്സിലായില്ലേ? അതാ പറഞ്ഞത്. കാരണം ഒരു ഇപ്പോൾ ഗേൾസ് അല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായി, ഒരു അത് ജീ വൈഫ് അറിഞ്ഞു കഴിഞ്ഞാൽ ജീവിതകാലം ഫുള്ള് സംശയത്തിൻ്റെ നിഴലിലല്ലേ. അപ്പം ആ ജീവിതം നല്ലതായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ? അത് ഒന്നുമേ ആയിരിക്കില്ല, ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പായിരിക്കാം. പക്ഷേ വൈഫിന് സംശയം തോന്നിയാൽ പിന്നെ ജീവിതം പാഴല്ലേ. അപ്പോൾ അവിടെ അരോചകമായിരിക്കും, പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു സത്യമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഏഴ് ശുക്രൻ നിൽക്കുന്ന ആൾ യോഗ്യനായിരിക്കണം. യോഗ്യനാണെങ്കിൽ അയാൾക്കെല്ലാം വരും. നല്ല ഭാര്യ, നല്ല സൗന്ദര്യമുള്ള ഭാര്യ, നല്ല എന്താ പറയണ നല്ല സ്വഭാവിയായിട്ടുള്ള ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ഒക്കെ കിട്ടും.
മനസ്സിലായില്ലേ? ഇത് ഞാൻ കൂടുതലും ജെൻസിനാണ് പറയുന്നത്, ലേഡീസിന് ഇത് ബാധകമല്ല. Okay, thank you. അടുത്തത് ഏഴിൽ ശനി. വൈഫായിരുന്നാലും അല്ലെങ്കിൽ ഹസ്ബൻഡായിരുന്നാലും നല്ല അധ്വാനിയായിരിക്കും. ഒരു സമയം അവർ വെറുതെ ഇരിക്കില്ല, പക്ഷേ സ്ലോ ആയിരിക്കും. എല്ലാ കാര്യങ്ങൾക്കും സ്ലോ ആയിരുന്നാലും അവർ നല്ല അധ്വാനിയായിരിക്കും. ഒരു പക്ഷേ ഏഴിൽ ശനി നിൽക്കുന്നു. അപ്പം നമ്മൾ ഏഴാം അധിപതി ഇതേപോലെ ഞാൻ പറയുന്നത് പോലെ ആറ് എട്ട് പന്ത്രണ്ട്. പൊതുവേ ശനി ഏഴിൽ നിന്നാൽ വിവാഹം ലേറ്റാകും എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യണം? ആ അധിപതി എവിടെയാണ് നിൽക്കുന്നത് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആറ് എട്ട് പന്ത്രണ്ടിൽ മറിഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ ഇതേ ബാധകം, തിഥിശൂന്യം, മൗഢ്യം, അസ്തം, നീചം, സോറി മൗഢ്യം, നീചം, ഇങ്ങനെയൊക്കെ വക്രം, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിലോട്ട് പോയിട്ടുണ്ടോ എന്ന് നോക്കണം. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കേണ്ടത് ഏഴാം ഭാവത്തിൻ്റെ ഒൻപതാം ഭാവം. ഇപ്പം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ലഗ്നം ഇതെന്ന് വെച്ചോളൂ. അപ്പോൾ ഏഴേതാ? ഇതാ വരുന്നത്. അപ്പോൾ ഏഴിൻ്റെ ഒൻപത്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത്. അപ്പം ലഗ്നത്തിൻ്റെ മൂന്നാം ഭാവം. ഇത് മൂന്നാം ഭാവവും മൂന്നാം അധിപതിയും നല്ലതായിരിക്കണം. അതായത് വീര്യം, വിജയം, അതായത് സക്സസ് ഒക്കെ വരുന്നത് ഈ മൂന്നാം ഭാവം കൊണ്ടാണ്. അപ്പോൾ ഏഴിൻ്റെ ഒൻപത്, ഏഴാം ഭാവത്തിൻ്റെ ഒൻപത്, മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു മൂന്നാം ഭാവവും മൂന്നാം അധിപതി നന്നായിരിക്കണം. പിന്നെ ഏഴാം അധിപതി എവിടെ നിൽക്കുന്നോ അതിൻ്റേത് നമ്മൾ നോക്കണം. ലഗ്നവും നോക്കണം, ലഗ്നാധിപതിയും നോക്കണം. കാരണം കൂടുതൽ പവർ തരുന്നത് ലഗ്നാധിപതിക്കാണ്. ലഗ്നത്തിനേക്കാളും നമുക്ക് പവർ കിട്ടുന്നത് ലഗ്നാധിപതി എവിടെ പോയി നിൽക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഏഴിൻ്റെ ഏഴിൻ്റെ ഒൻപതാണ് ഏഴിൻ്റെ ഭാഗ്യസ്ഥാനം. നമുക്ക് വിവാഹം എന്നുള്ളത് നമുക്ക് ഭാഗ്യത്തിലാണോ വന്നിട്ടുണ്ടെന്ന് ഉണ്ടെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ഈ മൂന്നാം ഭാവം കൂടെ മൂന്നാം അധിപതിയും കൂടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ മൂന്നാം ഭാവം ചിലപ്പോൾ അസ്തം മൗഢ്യമായി പോയി, അല്ലെങ്കിൽ നീചമായി പോയി, അല്ലെങ്കിൽ അക്രമം, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട്. അപ്പം എത്രത്തോളം ഡിലേ ആകുമെന്ന് കാണിക്കാനാണ് ഇതൊക്കെ നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നത്. വെറുതെ ഏഴിൽ ശനി നിൽക്കുന്നു, അതിൻ്റെ ഭാവാധിപതി നോക്കിയാൽ ശരിയാവില്ല. ഏഴിൻ്റെ ഭാഗ്യം, നിനക്കെന്താണ് വൈഫ് അല്ലെങ്കിൽ ഹസ്ബൻഡ് വഴി പാർട്ട്ണർ വഴി കിട്ടാൻ പോകുന്ന ഭാഗ്യം, അല്ലെങ്കിൽ ആ മാരേജ് ലൈഫ് എത്രത്തോളം സക്സസ് ആയിട്ട് പോകുന്നൊക്കെ നമ്മൾ അറിയാൻ വേണ്ടി നമ്മൾ ആ ഏഴിൻ്റെ ഒൻപത് ലഗ്നാധിപതി നിൽക്കുന്നതിൻ്റെ ഒൻപതൊക്കെ നോക്കിയിട്ട് വേണം പൊരുത്തം നോക്കാൻ. മനസ്സിലായില്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? ഞാനൊരു ഗ്രഹം, അതായത് ശനി എന്ന ഗ്രഹം ഏഴിൽ നിൽക്കുന്നു.
അപ്പോൾ കർമാരീതിയിലുള്ള ഒരു പാർട്ട്ണറെ ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പം ശനിയാവട്ടെ രാഹു ആവട്ടെ കേതു ആകട്ടെ, ഇവർ മൂന്ന് പേര് നിന്ന് കഴിഞ്ഞാൽ കർമാരീതിയിലുള്ള ഒരു പാർട്ട്ണർ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. കാരണം ആൾറെഡി ജീവിച്ചു പോയവർ തന്നെ നമുക്ക് തിരിച്ചു വരുമെന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഏഴിലൊരു ഗ്രഹം ശനി അതായത് നിൽക്കുമ്പോൾ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു പക്ഷേ നമുക്ക് മാച്ചായിട്ടുള്ള ഒരാളിനെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മളെ സുന്ദരനാവട്ടെ, നമ്മൾ ഭയങ്കര നല്ല സുന്ദരിയാണ് ഒക്കെയാണ്, പക്ഷെ നിൽക്കുന്ന ഗ്രഹം ഏഴിലെ ഒരു ഗ്രഹം ശനി എന്നുള്ളത് അവിടെ ഉറപ്പിച്ച് നിൽക്കുകയാണ്. അപ്പം നിൽക്കുമ്പോൾ ഞാൻ എനിക്ക് എന്നെ പോലെയുള്ള ഒരാൾ തന്നെയാണ് നിനക്ക് വരേണ്ടത് എന്നാണ് അത് പറയുന്നത്. ശനി എന്ന ഗ്രഹത്തിന് എന്തൊക്കെ കാരകത്വങ്ങളുണ്ടോ അതിലേതെങ്കിലും ഒന്ന് ഉള്ള ഒരു പാർട്ട്ണറെ ആയിരിക്കും നമുക്ക് കിട്ടുക. കറുത്തിട്ടായിരിക്കാം, മെലിഞ്ഞിട്ടായിരിക്കാം, ഒരു തരത്തിലും ഇവർക്ക് മാച്ചാവുന്ന രീതിയിലല്ല, കുറച്ച് വ്യത്യാസത്തിലുള്ള ഒരു വൈഫ് പിന്നെ പാർട്ട്ണറെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഇവരുടെ ലൈഫ് നന്നായിരിക്കും എന്നാണ് പറയുന്നത്. അതായത് എന്ത് കുറവുകൾ എന്തൊക്കെ പറഞ്ഞാൽ ശരീരത്തിന് എന്തെങ്കിലും ഒരു ചെറിയ കുറവുണ്ടായിരിക്കാം, തടിച്ചതാ പ്രകൃതമായിരിക്കാം, തീരെ മെലിഞ്ഞതായിരിക്കാം, കറുത്തിട്ടായിരിക്കാം, എന്തെങ്കിലും ഒരു യൂണിഫോം ജോബ് എന്തെങ്കിലുമുള്ള ആളായിരിക്കാം, പിന്നെ വളരെ കഷ്ടപ്പാടിലുള്ള ഫാമിലിയിൽ നിന്ന് വന്ന കുട്ടിയായിരിക്കാം, വിദ്യാഭ്യാസം ചിലപ്പോൾ ഒരു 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 ഇറക്കം കുറവായിരിക്കാം. ഇങ്ങനെയൊക്കെ ഉള്ള ഒരു എന്തുകൊണ്ടും നമുക്കൊരു യോഗ്യമല്ല പക്ഷേ എന്നുള്ള രീതിയിൽ നമ്മൾ കുറച്ച് ഇറങ്ങി ചെല്ലുകയാണെങ്കിൽ നമുക്ക് സമയത്തിന് വിവാഹം കഴിക്കാൻ പറ്റുമെന്നുള്ളതാണ് കാണിക്കുന്നത്. കുറച്ച് ഡിലേ തരും, കാരണം അത് അവിടെ ദിഗ്ബലമാണ്. അപ്പോൾ തരും, എങ്ങനെയുള്ളത് തരും എന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ നിങ്ങൾ സെലക്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. ഓക്കെ, നല്ല ഞാൻ പറഞ്ഞില്ലേ, നല്ല വൈഫും ഹസ്ബൻഡും രണ്ട് പേര് ഇവർക്ക് ഈ ജാതകത്തിൽ ഏഴും ശനി നിൽക്കുന്ന ജാതകനും വളരെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും മുന്നോട്ട് വരുന്നത്. സ്വന്തം ഒരുപാട് അധ്വാനിച്ചായിരിക്കും അദ്ദേഹം മുന്നോട്ട് വരുന്നത്. അപ്പോൾ അതേപോലെ വൈഫും അധ്വാനിയായിരിക്കും വരുന്ന വരുന്ന ആൾ, വരുന്ന പാർട്ട്ണർ പെണ്ണാട്ടെ ആണാട്ടെ, വരുന്ന ആളും നല്ല അതേപോലെ പവർഫുള്ളായിട്ടുള്ള നല്ല കുറച്ച് സ്ലോ ആണ് കാര്യങ്ങളിലെല്ലാം, എല്ലാ കാര്യങ്ങളും സ്ലോ ആണെങ്കിലും അധ്വാനി നല്ല അവസാനം വരയ്ക്കും അത് അധ്വാനിച്ച് ഏത് ഏതെങ്കിലും തരത്തിൽ എല്ലാ തരത്തിലും നോക്കിയാലും അധ്വാനം കാണും എന്നാണ് പറയുന്നത്. പിന്നെ ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പം വയസ്സ് വ്യത്യാസം കാണും. ഇവർക്കൊരു ഏഴെട്ട് വയസ്സ് വ്യത്യാസം കാണും. ഹസ്ബൻഡിനേക്കാളും ഇളയ വയസ്സ് കുറച്ച് വ്യത്യാസമുള്ള ആൾക്കാർ വരാനും ചാൻസ് ഉണ്ട്. ചിലർക്ക് അങ്ങനെയും കൂടെ കിട്ടുന്നുണ്ട്. മനസ്സിലായില്ലേ? എല്ലാം ഒത്തിണങ്ങിയാലും വയസ്സ് ഡിഫറൻസ് ഉള്ള ഒരു ഇത് വരുന്നുണ്ട്. പിന്നെ ഇവർ ഈ പാർട്ട്ണർ വന്ന് വളരെ സിമ്പിളായിരിക്കും. വളരെ ഭയങ്കര ആഡംബരമോ അങ്ങനെയൊന്നും അവർക്ക് ആവശ്യമേ ഇല്ല. വളരെ വളരെ ലളിതമായിട്ടുള്ള ഡ്രസ്സിങ്ങും എല്ലാ കാര്യത്തിലും അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ, കാൽക്കുലേറ്റീവ് മൈൻഡാണ്, പൈസ ഉണ്ടാക്കണമെന്നുള്ള ചിന്തയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ എല്ലാത്തിനും ഒരു മിതമായിട്ടുള്ള ഒരു രീതിയിൽ തന്നെ അവർ പോകും. അത് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. കാരണം ആഡംബരം ഇഷ്ടമില്ല എന്നർത്ഥം. സിമ്പിളായിട്ട് നടക്കാനാണ് അവർക്കിഷ്ടം. അപ്പോൾ ഇവർക്ക് ഇവരെയെല്ലാം നമുക്ക് തൃപ്തിപ്പെടുത്താൻ ഈ എളുപ്പമാണ്. കാരണം ഒരു ഡ്രസ്സോ ഒരു ചെറിയ ഒരു ചുരിദാറോ അല്ലെങ്കിൽ ഒരു ഹാൻഡ് ബാഗോ ഒക്കെ വാങ്ങിക്കൊടുത്താൽ അവരതുകൊണ്ടൊക്കെ തൃപ്തിപ്പെട്ടോളും. ഒരു നമ്മൾ എന്താ പറയുക ഗോൾഡെന്നോ ഡയമണ്ടെന്നൊക്കെ നമുക്ക് പോവേണ്ട ആവശ്യമില്ല. നമുക്ക് ചെറിയ ചെറിയ ഗിഫ്റ്റ് കൊടുത്താലും കൂടെ അവർ സന്തോഷപ്പെടുന്ന ഒരു തരത്തിലുള്ള ആൾക്കാരായിരിക്കും. എല്ലാ കാര്യത്തിലും ഒരു സ്ലോ ആയിരിക്കും. കാരണം ഈ നമ്മൾ പൊരുത്തം നോക്കുമ്പോൾ ഇവർക്ക് ഏഴില് ശനിയാണ്, അതേസമയം ചേർക്കുന്ന ആളിന് ഏഴില് ചന്ദ്രൻ നിൽക്കുന്നു എന്ന് വെച്ചോളൂ, പ്രശ്നമാണ്. കാരണം അവിടെ സ്പീഡ് കൂടുതലും ഇവിടെ സ്ലോയും ആയിരിക്കും. അപ്പോൾ ഇവരെ പൊരുത്തം നോക്കുമ്പോൾ നിങ്ങൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഏഴില് ശനി നിൽക്കുന്ന ആളിന് ഏഴില് ചന്ദ്രനെ ചേർക്കാൻ പാടില്ല. അയ്യോ ശുഭഗ്രഹമാണ്, ചന്ദ്രനാണ് നിൽക്കുന്നത്, സൂപ്പർ എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് കൊടുത്താൽ ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ വരുമെന്നുള്ളതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഏഴിലൊരു ശനി നിൽക്കണു, ഒരു പക്ഷേ ഗുരുവിൻ്റെ ദൃഷ്ടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഗുരുവിൻ്റെ ദൃഷ്ടി ഉണ്ടെങ്കിൽ പിന്നെ ഒരു പക്ഷേ ഈ നമ്മൾ ഈ പറയുന്ന നെഗറ്റീവായിട്ടുള്ള, അതായത് ഈ പറഞ്ഞില്ലേ കറുത്തിട്ടാണ് അങ്ങനെ തടി കൂടുതലാണ്, ഇതെല്ലാം നമുക്ക് സഹിക്കാൻ പറ്റുന്നതായിരിക്കും എന്നാണ് പറയുന്നത്. കുറച്ച് കളർ കുറവാണെങ്കിലും ആ കാണാൻ കുട്ടിയെ കാണാൻ നല്ല സ്ത്രീത്വമുള്ളതായിരിക്കും. അതേപോലെ തലയിൽ മുടി കുറവാണ് ആൺകുട്ടിക്ക്, മുടി കുറവാണെങ്കിലും അവരെ കാണാൻ ഭംഗിയായിരിക്കും. അപ്പം കുറവെന്താന്ന് മുടിയില്ല, നല്ല കഷണ്ടി തലയൊക്കെ ആയിരിക്കും. അത്ര ഹാൻസമുള്ള ബോയ്സ് ഉണ്ടല്ലേ, അപ്പം അങ്ങനെ ഉണ്ടായിരിക്കാം. ഇപ്പം ഇതുപോലെ എന്തെങ്കിലും ഒരു അങ്ങനെ മാറ്റുമെന്ന് പറയുന്നില്ല, ഗുരു അങ്ങനെ ശനിയെ മാറ്റി നല്ല വെളുത്ത കുട്ടിയെ കൊടുക്കുന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു ചെറിയ നമ്മുടെ ലക്ഷണമായിട്ട് മറ്റുള്ളവർക്കൊരു അരോചകമോ മറ്റൊന്നും തോന്നാത്ത തരത്തിലുള്ള ഒരു ആളെ കിട്ടുമെന്ന് പറയാം. ഗുരുവിൻ്റെ ദൃഷ്ടി കൊണ്ട് ചെറിയ ഒരു മാറ്റമുണ്ടായിരിക്കാം. കറുപ്പാണെങ്കിലും കളർ കുറവാണെങ്കിലും കാണാൻ സ്ത്രീത്വമുള്ളതായിരിക്കാം. അല്ലെങ്കിൽ തടിയാണെങ്കിലും നമുക്ക് തടി അത്ര അരോചകമായി തോന്നാത്ത രീതിയിലായിരിക്കാം. എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം അവിടെ ഉണ്ടാവും എന്നുള്ളത് ഗുരുവിൻ്റെ ദൃഷ്ടി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്.
അതുപോലെ ഇവരുടെ വൈഫിൻ്റെ, അതായത് പാർട്ട്ണറുടെ വീട് പടിഞ്ഞാറായിരിക്കും. നമ്മൾ പറയില്ലേ ദിശ കണ്ടുപിടിക്കാൻ പറ്റില്ല, ദിശയൊന്നും പറ്റി നിങ്ങൾക്ക് ദിക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നില്ല, അതൊക്കെ വെറുതെയാണ്. നമ്മൾ നോക്കിയാലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇത് പടിഞ്ഞാറ് നിന്ന് വരും എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ അവരുടെ വീട് പടിഞ്ഞാറ് സൈഡായിരിക്കും എന്ന് പറയും. അതുപോലെ രണ്ടുപേരും വളരെ കഷ്ടപ്പെട്ട്, വൈഫാവട്ടെ ഹസ്ബൻഡാവട്ടെ, രണ്ടുപേരും വളരെ കഷ്ടപ്പെട്ടുള്ള ഫാമിലിയിൽ നിന്ന് വരുന്നതായിരിക്കും. അതുപോലെ വൈഫിന് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരിക്കും കേട്ടോ. ഇത് ചെറിയ എന്തെങ്കിലും ലൈഫ് സ്റ്റൈൽ അസുഖങ്ങൾ എന്തെങ്കിലും ഇവർക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ ഏഴ് ശനി നിൽക്കുന്നവർക്ക് മുടി പെട്ടെന്ന് നരയ്ക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. ചെറുപ്പത്തിൽ നരയ്ക്കും എന്നാണ് പറയുന്നത്. ചെറുപ്പത്തിൽ ഡൈ ഉപയോഗിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവും എന്ന് ഇതിൽ പറയുന്നുണ്ട്. പിന്നെ ഏഴിൽ നിന്നുകൊണ്ട്, ഇപ്പോൾ ശനി ഏഴിൽ നിൽക്കുന്നു എന്ന് വെച്ചോളൂ, ഏഴിൽ നിന്നുകൊണ്ട് ഒൻപതിനോട്ട് നോക്കും മൂന്നാമത്തെ ദൃഷ്ടിയിൽ. അപ്പോൾ അവിടെ ഒൻപതിൽ നോക്കുമ്പോൾ അച്ഛനൊരു ആയുർഖണ്ഡം അല്ലെങ്കിൽ അച്ഛനൊരു ബുദ്ധിമുട്ടൊക്കെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ അച്ഛന് ജോലിയില്ലാത്തൊരവസ്ഥ, എന്തെങ്കിലും ഒരു അച്ഛനെ കൊണ്ട് ആ ദൃഷ്ടി ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അതുപോലെ അച്ഛനായിരിക്കും ആദ്യം പോകുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് സ്ഥാനം വരുന്നത്. മനസ്സിലായില്ലേ? അത് നാലിലോട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏഴ് ശനി നിൽക്കുന്നെന്ന് വെച്ചോളൂ, ശനി ഒമ്പതിലോട്ട് നോക്കും, ഒൻപതിലോട്ട് നോക്കുന്നുണ്ട്. അതേപോലെ ലഗ്നത്തിനെ നോക്കുന്നുണ്ട്, അതുപോലെ പത്താം ഭാവത്തിനെ നോക്കുന്നുണ്ട്, അപ്പം നാലിൽ നോക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അച്ഛന് ഒരു പ്രശ്നമുണ്ട് പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു തരത്തിൽ അച്ഛനൊരു കുറവ് പറയുന്നുണ്ട്. അതേപോലെ നാലെന്ന് പറയുന്നത് ഹാർട്ടിൻ്റെ പ്രോബ്ലം നമുക്ക് പറയാം. നാലെന്ന് പറഞ്ഞ പറയുന്നത് എപ്പോഴും അച്ഛൻ്റെ ആയുസിനെ പറയുന്നതാണ്, പിതാവിൻ്റെ ആയുസിനെ പറയുന്നതാണ് നാല്. നിങ്ങൾ നോക്കിയാലേ മനസ്സിലാക്കാൻ പറ്റും. ഒൻപ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, ഒൻപതിൻ്റെ എട്ടാണ്. അപ്പം അച്ഛൻ്റെ ആയുർ സ്ഥാനം പറയുന്നത് നമ്മൾ സൂചിപ്പിക്കും, ഇത് അതെന്താണെന്നുള്ളത് സൂചിപ്പിക്കും. ബാക്കി അവരുടെ ജാതകത്തിൻ്റെ ആയുസിൻ്റെ ബലം അനുസരിച്ച് വേണം നമ്മൾ പറയാൻ വേണ്ടി കേട്ടോ. ഇവിടെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും അച്ഛൻ എന്തെങ്കിലും ഒരു പ്രോബ്ലം വരാൻ വരുന്നുണ്ടോ എന്നുള്ളത്. അപ്പം പൊതുവേ ഇവർക്ക് നാലിൽ നോക്കുന്നതുകൊണ്ട് പിതാവിനും ആയുസ് കണ്ടം പറയാം. പക്ഷേ ഇവർക്ക് ഈ നാലെന്നുള്ളത് നമുക്ക് ഹാർട്ടാണ്. അപ്പോൾ ഹാർട്ടിന് അസുഖം വരാനും ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം അതിനനുസരിച്ചുള്ള ഒരു ഹെൽത്ത് കെയർ നിങ്ങൾക്ക് ആവശ്യമാണ്. അതുപോലെ അതുപോലെ ഇപ്പം അടുത്തെന്താ എഴുതിക്കുന്നത് ഇവർക്ക്? അതുപോലെ സ്കിൻ പ്രോബ്ലം വരാനും ചാൻസ് ഉണ്ട്. പിന്നെ കോൺസ്റ്റിപ്പേഷൻ, അതാണ് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അതുപോലെ നമ്മളിപ്പോൾ വീട്ടിലെ സ്റ്റെപ്സ് ഉണ്ടാവൂലേ, സ്റ്റെപ്സ്, ആ ആ സ്റ്റെപ്സിൽ ഒരു പക്ഷേ അവരുടെ അവിടെ ഹൈറ്റ് കൂടിയ നല്ല സ്റ്റെപ്സ് കയറി പോകുന്ന വീടായിരിക്കാം. അല്ലെങ്കിൽ സ്റ്റെപ്സിൽ എന്തെങ്കിലും ഇടിഞ്ഞ് പൊടിഞ്ഞ് കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാം. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു പ്രശ്നം നമ്മളെ ഈ ഏണി കോണിപ്പടിയില്ലേ, ആ കോണിപ്പടികൾ കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് ഇവർക്ക് കാണുന്നുണ്ട്. പിന്നെ ഇവരുടെ അതായത് പാർട്ട്ണറുടെ ഫാമിലിയിൽ ഫാമിലിയിൽ ഇപ്പോൾ ഏഴെന്ന് പറയുമ്പോൾ നമ്മൾ ഏഴ് ശനി എന്ന് പറയുമ്പോൾ നമ്മൾ പാർട്ട്ണറെയാണ് കുറിക്കുന്നത് കേട്ടോ. അപ്പം അവിടെ എന്താ പറയുക, ശരീരത്തിന് എന്തെങ്കിലും ഒരു കുറവുള്ള, അതായത് ഇ എൻ ടി പ്രോബ്ലം, എന്തെങ്കിലും ഒരു മുടന്ത്, എന്തെങ്കിലുമൊക്കെ ഉള്ള ഒരു പ്രശ്നമുള്ള ആരെങ്കിലും, അതായത് നടക്കാൻ പറ്റാത്തൊരവസ്ഥ, എന്തെങ്കിലും ശരീരത്തിന് വേറെ രീതിയിൽ കാത് കേൾക്കാൻ വയ്യ, കണ്ണിന് പ്രശ്നമുള്ള, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള പ്രശ്നമുള്ള ആൾക്കാരുണ്ടാവും ഇവരുടെ ഫാമിലിയിൽ. പിന്നെ ചിലരുടെ വീട് എന്താ പറയുക, സെമിത്തേരിക്ക് അടുത്തൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഫാമിലിയിൽ കണ്ടക്ടർ, ഡ്രൈവർ, യൂണിഫോമുള്ള ജോബ്സ്, മെക്കാനിക്ക്, എൻജിനീയർ, ഇതെല്ലാം ഉണ്ടായിരിക്കും. മനസ്സിലായില്ലേ? ഫോണ് വന്നു, അതുകൊണ്ടാ. അതിർത്തിയിലുള്ള, അതായത് ഡ്രൈവറാവാം, കണ്ടക്ടറാവാം, യൂണിഫോം ജോബ്സ്, മെക്കാനിക്ക്, എൻജിനീയറിങ്, ഇതെല്ലാം ഇവർക്ക് ഉണ്ടാവും. മുട്ട മുട്ടക്കട, വീവിങ്, റെയിൽവേയിൽ ജോലിയുള്ളവർ, ഇവരെല്ലാം ആ ഫാമിലിയിൽ കാണുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പം നമ്മൾ നോക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ, അത് മെയിനായിട്ട് നമുക്ക് മാച്ച് അല്ലെങ്കിലും മാച്ച് ഇല്ലാത്ത ഒരാളിനെ കെട്ടണം എന്നാണ് പറയുന്നത്. പിന്നെ തുലാം, മേടം, കടകം, വൃശ്ചികം, മീ മീനം, ഈ രാശി ലഗ്നങ്ങളെല്ലാം വരും. അതാണ്. പിൻ പിന്നെ എട്ട്, അതായത് തുലാം, മേടം, കടകം, വൃ കടകം മീൻസ് കർക്കിടകം, തമിഴിലാണ് പറഞ്ഞത്, കടകമല്ല കർക്കിടകം, വൃശ്ചികം, മീനം, ഈ രാശി ലഗ്നങ്ങൾ രാശി ലഗ്നങ്ങളെല്ലാം അവർക്ക് വരാം. പിന്നെ പിന്നെ എന്താ പറയുക, മൂത്ത സഹോദരങ്ങൾക്ക് തൊഴിലിൽ പ്രോബ്ലം കാണും. മൂത്ത സഹോദരങ്ങളാകുമ്പോൾ തൊഴിലിൽ പ്രോബ്ലം കാണും. പിന്നെ വാഹനത്തിൽ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളിപ്പോൾ വാഹനം മനസ്സിലായില്ലേ, വാഹനത്തിൽ പോവുകയാണെങ്കിൽ ഈ മൃഗങ്ങളൊക്കെ പട്ടിയോ പൂച്ചയൊക്കെ അടിപെട്ടാൽ കുറച്ച് ശ്രദ്ധിക്കണം. കാരണം അത് തട്ടിയാൽ അതിന് ഡേഞ്ചറാണെന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. പിന്നെ എന്താ പറയണേ, മാ ഞാൻ പറഞ്ഞില്ലേ, ഒരു പക്ഷേ ഇവിടെ വിവാഹം കഴിക്കുന്ന വീട്ടിൽ അമ്മ, അതായത് ഫാദറില കാണില്ല ഒരു പക്ഷേ, അല്ലെങ്കിൽ ഇവർ പോയ ശേഷം ആദ്യം പോകുന്നത് അവരായിരിക്കും. അമ്മായിയമ്മ രണ്ടാമതാണ്. അത് നിങ്ങൾ ചിലപ്പോൾ അങ്ങനെ ഉള്ള ആൾക്കാർ എന്താ പറയുക കിട്ടില്ല. അവിടെ പോകുമ്പോഴത്തെ പെൺകുട്ടിക്ക് അച്ഛനില്ല എന്ന് പറയും. വിവാഹം കഴിക്കുന്നതിന് മുമ്പേ ആൾ കാണില്ല. അങ്ങനെയുള്ള ബന്ധം കിട്ടാം. ചിലപ്പോൾ ഇവർ പോയ ശേഷം ആദ്യം പോകുന്നത് അമ്മായി അച്ഛനാണ്. പിന്നെ പിന്നെ ഇവർക്ക് ചിലപ്പോൾ ബിസിനസ് എന്ന് പറയുമ്പം ഈ എണ്ണയുടെ തൊഴിലുണ്ടാവാം. ശനി ഓയിലാണ്, അതുകൊണ്ട് എണ്ണയുടെ തൊഴിലുണ്ടാവാം, ഗ്യാസ് ഇങ്ങനെയൊക്കെയുള്ള ഗ്യാസ് ബങ്കക്കല വയ്ക്കൂലേ, അതുപോലെയുള്ള പണികൾ എന്തെങ്കിലും കാണാം. അല്ലെങ്കിൽ എന്ത് വന്നാലും ഇവർ രണ്ടുപേരും ഇവരുടെ, അതായത് ശനിയെപ്പോലെ ഒരാളിനെ നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ, അതായത് ശനിക്ക് എന്തൊക്കെ കുറവുണ്ടോ അതിലെന്തെങ്കിലും ഒരു കുറവുള്ള ഒരാളിനെ നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ എന്താ കഷ്ട എത്ര കഷ്ടപ്പാട് വന്നാലും ഇവരുടെ ജീവിതം നല്ലതായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ളതാണ് കാണിക്കുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ ഇവരുടെ വീടൊക്കെ നമുക്ക് ഇടിച്ച് കെട്ടേണ്ട ഒരവസ്ഥ ഉണ്ടാവാം. പിന്നെ വിഷ്ണുവിൻ്റെ പേരുകൾ വീട്ടിൽ കാണും. അതുപോലെ എപ്പോഴും പണം ചേർക്കണം, നാളെ ഒരു കാലത്ത് കഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളൊരു ചിന്ത എപ്പോഴും ആ വരുന്ന പാർട്ട്ണർക്കുണ്ടാവും. ഇത്ര കാലം ഒരു പെൺകുട്ടിയായിരുന്നാലും വരുന്നെങ്കിൽ അത് വിചാരിക്കും, ഞാൻ ഈ ഒരു ഈ നമ്മളെ ജീവിതം ജീവിതത്തിൽ അവസാനം നമുക്ക് എന്തെങ്കിലും വേണം എന്നുള്ള ഒരു ചിന്ത എപ്പോഴും ആ കുട്ടിക്കുണ്ടായിരിക്കുന്നതാണ്. ഹസ്ബൻഡാവട്ടെ വൈഫാവട്ടെ ആരാകട്ടെ, അവർക്ക് എപ്പോഴും നമ്മൾ ഇത്രയും ജീവിച്ചതിൻ്റെ ഒരർത്ഥം അവസാനം അവർക്കൊന്നും വേണ്ട, പക്ഷേ ജീവിച്ചതിൻ്റെ അർത്ഥം അവസാനം നല്ല രീതിയിലായിരിക്കണമെന്നുള്ളൊരു ചിന്ത എപ്പോഴും ഉള്ളത് കൊണ്ട് എല്ലാത്തിനും ഒരു കാൽക്കുലേഷൻ അവർ ഇട്ടിട്ടുണ്ടാവും. എന്ത് വന്നാലും മൂന്നാം ഭാവം കെടാതെ ഇരുന്നാൽ അത്രയും നല്ലതാണ്. അപ്പോൾ എത്രത്തോളം ഡിലേ എന്നുള്ളത് നമുക്ക് കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഏഴില് ശനിയാവട്ടെ രാഹുവാട്ടെ കേതു, എല്ലാവരും പറയുന്നല്ലോ രാഹു കേതുക്കൾക്കൊന്നും ഫലമില്ലെന്ന്. ഞാനിപ്പോൾ ഏഴിൽ രാഹു ഏഴിൽ കേതു ഒക്കെ ഞാൻ വീഡിയോ ചെയ്യാം. എല്ലാത്തിനും ഫലങ്ങളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഒന്നും പൂർണ്ണമാവില്ല. നമുക്ക് രാഹുവിനെയും കേതുവിനെയും കൊണ്ട് പറയുന്ന ഫലങ്ങളെല്ലാം വേറെ ഏതെങ്കിലും ഗ്രഹത്തിലോട്ട് ചാർത്തി കൊടുക്കാൻ പറ്റും, മനസ്സിലായില്ലേ? അപ്പോൾ അത് ശരിക്കുമുള്ള ഒരു ഇത് എന്താ പറയണ ഫലങ്ങളാവില്ല. അതുകൊണ്ട് രാഹുവിനും കേതുവിനും ശരിക്കും നമുക്ക് ഗ്രഹനിലയിൽ അത് തരുന്നുണ്ടല്ലോ, അപ്പം അതിൻ്റെ ഫലങ്ങൾ നമ്മൾ പറഞ്ഞു തന്നെ ആകണം. അത് ഗ്രഹനിലയിലില്ലെങ്കിൽ നമുക്കത് കണക്കിലെടുക്കണ്ട. പക്ഷെ അത് നമുക്ക് ഗ്രഹനിലയിൽ കറക്റ്റ് അതിൻ്റെ അതിൻ്റെ ആക്സിസ് കാണിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാകുമ്പോൾ അതിന് ഫലങ്ങളുണ്ടെന്നുള്ളതാണ് സത്യം. അത് ഓരോ ജാതകത്തിലും നമ്മളിപ്പോൾ പല ജാതകങ്ങൾ നോക്കുമ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും രാഹുവിനും ഫലമുണ്ട്, കേതുവിനും ഫലമുണ്ട്.
അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, ഞാൻ ഇത്രയൊക്കെ എഴുതിയിട്ടുള്ളൂ. കുറേ ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാൻ ചെറിയൊരു വീഡിയോ ആക്കാൻ വേണ്ടിയാണ് കുറച്ചത് കേട്ടോ, വളരെ കുറച്ചത്. കാരണം വിവാഹം ലേറ്റാകുന്നു എന്നുള്ളൊരു പ്രശ്നം വരുമ്പോൾ എല്ലാ എല്ലാവരും ഈ വഴി ചിന്തിക്കില്ല. ശനി ഏഴിൽ നിൽക്കുന്നു, വിവാഹം ലേറ്റാകുന്നു എന്ന് മാത്രം പറയും. വിവാഹം ലേറ്റാകും ലേറ്റാകും എന്ന് പറഞ്ഞ് പല വേറെ രീതിയിലൊക്കെ പോയി കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ വരും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളാര് ശനിയെ പോലെയുള്ള ഒരാളിനെ സ്വീകരിക്കണം, അങ്ങനെയാണ് അതിൻ്റെ അത് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് ആ ശനിയുടെ കാരകത്വങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം ഉള്ള ഒരു കുട്ടീനെ കല്യാണം കഴിക്കണം, ആണാകട്ടെ പെണ്ണാകട്ടെ. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രശ്നമില്ലാതെ ജീവിതം മുന്നോട്ട് പോകും. അതിനെ മനസ്സിന് നമ്മളതിന്, കാരണം എനിക്ക് ഇത്രയേ ഉള്ളൂ, എനിക്ക് ഇങ്ങനെയുള്ള ആളെ കിട്ടുള്ളൂ, ഞാൻ സുന്ദരനാണ്, പക്ഷേ എനിക്ക് ഇങ്ങനെയുള്ളൊരു പെൺകുട്ടീനെ കിട്ടാൻ യോഗമുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതം മുന്നോട്ട് പോകണമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ എത്ര തന്നെ നോക്കിയാലും കിട്ടില്ല എന്നാണ് അവിടെ കാണിക്കുന്നത്. അങ്ങനെ കിട്ടുകയാണെങ്കിൽ അത് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരവുമല്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കുറവുള്ള മനസ്സിനെ തിട എന്താ പറയണ തിട്ടപ്പെടുത്തിയിട്ട് ഇതിങ്ങനെയുള്ള ഒരു ആൾ നമുക്ക് നമുക്ക് മാച്ച് നമുക്ക് മാച്ചായിട്ടുള്ള ഞാൻ തേടുന്ന രീതിയിൽ കിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഈ വരുന്ന രീതിയിലുള്ള, അതായത് എന്തെങ്കിലും ഒരു കുറവുള്ള ഒരു കുഞ്ഞിനെ ഒരു കുട്ടീനെ സ്വീകരിക്കുക. അത് തന്നെയാണ് ലൈഫിന് നമുക്ക് സക്സസ് തരുന്നത്. ഇതിൻ്റെയൊക്കെ നോട്ടുകൾ ഞാൻ ക്ലാസ്സായിട്ട് എടുക്കുന്നില്ല, അതിന് കുറച്ച് നാൾ കൂടെ ആകും ക്ലാസ്സൊക്കെ എടുക്കാൻ. ഇതിനെന്തെങ്കിലുമൊക്കെ നോട്ടുകളൊക്കെ വേണമെങ്കിൽ തരുന്നതാണ്. ഇനി അടുത്ത വീഡിയോയിൽ വരാം. ഞാൻ ഏഴിൽ രാഹു ഏഴിൽ കേതു ഒക്കെ ഞാൻ ഇടാൻ ശ്രമിക്കാം. Okay, thank you.